വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം 5. ക്വസ്റ്റ്യൻ നമ്പർ 1. ഹോശേയ 5-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ യഹൂദയിലെ പ്രഭുക്കന്മാരുടെ മേൽ ദൈവം തന്റെ ക്രോധം എപ്പോൾ പകരും? ശരിയുത്തരം ഓപ്ഷൻ സി, യുദ്ധസമയത്ത്. ക്വസ്റ്റ്യൻ നമ്പർ 2. എഫ്രായിമിന് കർത്താവ് ആരെ പോലെയാണ് എന്നാണ് 14-ാം വാക്യത്തിൽ പറയുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി, സിംഹം. ക്വസ്റ്റ്യൻ നമ്പർ 3. ഹോശേയ 5-ാം അധ്യായത്തിൽ 13-ാം വാക്യത്തിൽ എഫ്രൈം ആരുടെ അടുത്താണ് സഹായത്തിനായി തിരിയുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി, അസീറിയയും മഹാനായ രാജാവും. ക്വസ്റ്റ്യൻ നമ്പർ 4. എവിടെയാണ് കാഹളം മുഴക്കേണ്ടത്? ശരിയുത്തരം ഓപ്ഷൻ എ, റാമ. ക്വസ്റ്റ്യൻ നമ്പർ 5. ഇസ്രായേലിന്റെ എന്ത് അവനെതിരെ സാക്ഷ്യം നൽകുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി, അഹങ്കാരം. ക്വസ്റ്റ്യൻ നമ്പർ 6. പുരോഹിതന്മാർക്കും ഇസ്രായേൽ ഗൃഹത്തിനും രാജാവിന്റെ ഭവനത്തിനും ന്യായവിധി എപ്പോഴായിരിക്കും? ശരിയുത്തരം ഓപ്ഷൻ ഡി, അവർ പാപം ചെയ്യുമ്പോൾ. ക്വസ്റ്റ്യൻ നമ്പർ 7. തങ്ങളുടെ ആട്ടിൻ പറ്റങ്ങളും കാലിക്കൂട്ടങ്ങളുമായി യൂദായും എഫ്രായിം ആരെ അന്വേഷിച്ചു? ശരി ഉത്തരം ഓപ്ഷൻ എ, കർത്താവിനെ. ക്വസ്റ്റ്യൻ നമ്പർ 8. എഫ്രായിം മർദ്ദകനാണ്, അവൻ എന്തിനെ ചവിട്ടി മെതിക്കുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി, നീതി. ക്വസ്റ്റ്യൻ നമ്പർ 9. ശിക്ഷയുടെ ദിവസം ആരാണ് വിജനമാക്കപ്പെടുന്നത്? ശരിയുത്തരം option C, Ephraim. Question number 10. Hosea 5-ാം അധ്യായത്തിൽ 13-ാം വാക്യം അനുസരിച്ച് എഫ്രായിം അസീറിയയിലേക്കും മഹാനായ രാജാവിലേക്കും തിരിഞ്ഞത് എപ്പോഴാണ്? ശരിയുത്തരം ഓപ്ഷൻ സി, രോഗാവസ്ഥയിൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.